ഹായ്, എൻ്റെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിങ്ങനെ UB sheet ഇടുന്നൊരു വീഡിയോ ആയിട്ടാണ്. ഈ aquaponics കൃഷിക്ക് അനുയോജ്യമായൊരു ഷീറ്റാണ് UB sheet. അപ്പോൾ ഇടുന്നൊരു വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതാണ് ഇപ്പോൾ നമ്മുടെ ഷീറ്റ്, UB sheet. അപ്പോൾ ഇതാണ് ഇപ്പോൾ നമ്മൾ aquaponics ചെയ്യുന്നതിൻ്റെ മുകൾ ഭാഗം. ഇത്രയും ഏരിയയിലാണ് നമ്മൾ UB sheet ഇടാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ കനം എന്ന് പറയുന്നത് 200 മൈക്രോ ആണ്. അപ്പോൾ ഇത് ഇടാനുള്ളൊരു ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെയിൽ തട്ടണം, മഴ തട്ടരുത്. ആ ഒരു അക്വാപോണിക്സിന് ആവശ്യമായ വെയിൽ ഇതിൽ കിട്ടണം, ഡയറക്റ്റ് വെയിൽ ഇതിൽ കിട്ടണം. ആ ഒരു ഉദ്ദേശം വെച്ചിട്ടാണ് നമ്മളിത് ഇടുന്നത്. അപ്പോൾ ഈ ഷീറ്റ് നമ്മൾ ഇടുക വെച്ചാൽ ഒരു ലോക്കാണ് ഇതിൽ വരുന്നത്. ഒരു ചാനൽ വെച്ചിട്ട് അതിനൊക്കെ സ്പ്രിങ് ഇറക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ലോക്ക് വരുന്നത്. ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മൾ UB ഷീറ്റിൻ്റെ മടക്ക് നീർത്താണ് ചെയ്യണത്. ഒന്ന് ലെവലാവാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നീർത്താണ്. ഇതാണ് എൻ്റെ ചാനൽ. ഇതെൻ്റെ സ്പ്രിങ്ങാണ്. സ്പ്രിങ്ങും ചാനലുമാണ് ഇതിന് വരുന്നത്. അതിൻ്റെ ലോക്ക് സിസ്റ്റം. അപ്പുറത്ത് കാണുന്നത് ചാനലാണ്. ആ ചാനലിലേക്ക് നമ്മൾ സ്പ്രിങ് ലോക്ക് ചെയ്യാണ് ചെയ്യുക. വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താ ചെയ്യുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണിച്ചത് എന്താ, ഇതേപോലെ സ്പ്രിങ് ആ ചാനൽ കറക്റ്റാണ് ചെയ്യുന്നത്. UB sheet നടുക്ക് വെച്ച് ലോക്ക് ചെയ്യണം. ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ മുകളിൽ കയറിയില്ല, ഒരു ഭാഗം നമ്മൾ ക്ലിപ്പ് ചെയ്യാണ്. ഒരു ഭാഗം ക്ലിപ്പ് ചെയ്തിട്ട് മുകളിൽ നിന്ന് രണ്ടാം ഭാഗത്തേക്ക് മറിച്ചാണ് ചെയ്യണത്. അപ്പോൾ നമുക്ക് ഒരു ഭാഗം മുഴുവനായിട്ട് ക്ലിപ്പ് ചെയ്തെടുക്കണം. നമ്മൾ ക്ലിപ്പിങ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കത് അതിൻ്റെ മുകളിൽ കൂടി ഇടണം. അത് കാണിച്ചു തരാം. ഇതാ നമ്മളെ UB sheet തലക്കുന്ന് പൊന്തി വരുന്നുണ്ട്. നമ്മളതിൻ്റെ തലക്ക് കയറിട്ട് ഇങ്ങോട്ട് വലിച്ചാണ് ചെയ്യണത്. ഇത് ഇടാൻ വലിയ പണിയില്ല, നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായിക്കോളൂ. ഇത് ഇടാനവർ ചോദിച്ചത് 5000 രൂപയാണ് ഇത്രയും ഏരിയയിൽ ഈ ഷീറ്റ് ഇട്ടുതരാൻ വേണ്ടിയിട്ട്. നമ്മൾ ഇടുകയാണെങ്കിൽ നമുക്ക് ആ പൈസ ലാഭമായിട്ട് കിട്ടും. ഞങ്ങൾ 4 പേര് ചേർന്നിട്ടാണ് ഈ ഷീറ്റ് ഇട്ടത്.
നമ്മളൊരു സൈഡിൽ നിന്ന് മറ്റേ സൈഡിലേക്ക് എത്തിയിട്ടുണ്ട്. ഞാൻ ഇപ്പുറത്തെ സൈഡും കൂടെ ക്ലിപ്പ് ചെയ്യണം. നല്ല ടൈറ്റ് ചെയ്തിട്ട് ക്ലിപ്പ് ചെയ്യണം. അപ്പോൾ അപ്പുറത്തേക്ക് എത്തിയിട്ടുണ്ട്. നമുക്ക് സ്പ്രിങ് ചെയ്യണം. ടൈറ്റിൽ പരമാവധി നമുക്ക് ടൈറ്റിൽ സ്പ്രിങ് ചെയ്താൽ അത്രയും നല്ലതാണ്. അപ്പോൾ തന്നെ നമുക്കൊരു ടൈറ്റിങ് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം കഞ്ചാനായി വലിച്ച് പിടിച്ച് പരമാവധി നമുക്ക് ടൈറ്റിലിടാൻ നോക്കുക, എന്നാലേ അതിൻ്റെ ഒരു ഫിനിഷിങ് കിട്ടുള്ളൂ. നമ്മളെ പണി യു ബി ഷീറ്റിൻ്റെ കഴിഞ്ഞു. രണ്ട് സൈഡും നല്ല വലിച്ച് കെട്ടി ഉഷാറാക്കി വെച്ചിട്ടുണ്ട് നമ്മൾ. ഇങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ ഇട്ടാൽ അതിൻ്റെ ഉള്ളിൽ വരുന്നത്. മഴ ഉള്ളിലേക്ക് തട്ടൂല, ആ ഒരു രീതിയിലേക്കാണ് നമ്മൾ ചെയ്തത്. പക്ഷെ പ്രശ്നം നല്ല ചൂടായി കാരണം നല്ല ചൂടുണ്ടാവും. ഡയറക്റ്റ് കണ്ടോ മഴ പെയ്യുന്നുണ്ട് ഇപ്പോൾ, ഡയറക്റ്റ് ചൂട് ഉള്ളിലേക്ക് അടിക്കും. അപ്പോൾ പുറത്ത് നല്ല മഴ കേട്ടോ നടക്കണത്, നല്ല മഴ ഉണ്ട് പുറത്ത്. നമുക്ക് അതിനുള്ളിൽ ലാവിഷായിട്ട് നിൽക്കാം. പ്രകാശം ഉള്ളിലേക്ക് വരികയും ചെയ്യും. ഒരു ഗ്ലാസ് ഇട്ട രീതിയിലേക്കാണ് ഇത് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ subscribe ചെയ്തിട്ടുണ്ടെങ്കിൽ subscribe ചെയ്യുക.